നിങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചത്, ഞാൻ ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ആദ്യം പറയട്ടെ, ഇപ്പോൾ സർക്കാരിൻ്റെ നയമനുസരിച്ച് മനുഷ്യ വന്യജീവി സംഘർഷം ഒരു സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്ററാണ്, സംസ്ഥാനത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു ദുരന്തമാണ്. അത് ഈ മനുഷ്യ വന്യജീവി സംഘർഷം അതിൻ്റെ പ്രാധാന്യം കണക്കാക്കി മലയോര ജനത അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കണക്കാക്കി തന്നെയാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷം ഒരു പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പ്രാദേശിക ദുരന്തമായി പ്രഖ്യാപിച്ചതിൻ്റെ ഭാഗത്ത് ഒരു ഗവൺമെന്റ് ഒരു ഓർഡർ ഇറക്കിയിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഓരോ ലെവലിലും ഓരോ കമ്മിറ്റികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് സംസ്ഥാനതല കമ്മിറ്റി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാനതല കമ്മിറ്റി, കൂടാതെ സംസ്ഥാനതല ഉദ്യോഗസ്ഥ നിയന്ത്രണ കമ്മിറ്റി, അതിൽ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിയാണ് അതിൻ്റെ അധ്യക്ഷൻ. ജില്ലാതല നിയന്ത്രണ സമിതി, അത് ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിയാണ് അതിൻ്റെ അധ്യക്ഷൻ. ജില്ലാ കളക്ടറും DFOമാരൊക്കെ അംഗങ്ങളായിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. പിന്നെ പ്രാദേശിക തലത്തെ ജാഗ്രതാ കമ്മിറ്റി, ആ കമ്മിറ്റികളിൽ തദ്ദേശ സ്വയം സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് ആണ് അതിൻ്റെ അധ്യക്ഷൻ. അപ്പോൾ ഇങ്ങനെ ഒരു നമ്മുടെ പഞ്ചായത്ത് രാജ് പറയുന്ന പോലെ മൾട്ടി ടയർ ആയിട്ടുള്ളൊരു ലെവൽ ഓഫ് ഇതാണ് നമ്മുടെ ഇതിൽ നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം കണക്കാക്കി തന്നെയാണ് ഇത്ര വളരെയധികം ടയറുകളായിട്ടുള്ള ഒരു കമ്മിറ്റിയെ നമ്മൾ ഒരു ഗവൺമെന്റ് ഉത്തരവ് മൂലം ഞാൻ ഇത് ചെയ്യുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചോട്ടെ, ഞാനത് ആ കമ്മിറ്റിയുടെ കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. ഈ മനുഷ്യ വന്യജീവി സംഘർഷം കൈകാര്യം ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ചുവടെ ചേർക്കുന്ന മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് സർക്കാർ ഉത്തരവാകുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ മനുഷ്യ വന്യജീവി സംഘർഷം കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഓഫീസറായി നിയമിച്ച് ഉത്തരവാകുന്നു. പ്രകൃതി ദുരന്ത സമയങ്ങളിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചൊരുക്കുന്ന നിരീക്ഷണ സംവിധാനത്തിന് സമാനമായി വനം വകുപ്പ് ആസ്ഥാനത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ചുമതലയിൽ ഒരു കൺട്രോൾ റൂം പ്രവർത്തിക്കേണ്ടതാണ്. കൺട്രോൾ റൂമിൽ മതിയായ വാർത്താവിനിമയ സങ്കേതങ്ങൾ വനം വകുപ്പ് മേധാവി ഒരുക്കേണ്ടതാണ്. വന്യജീവി ആക്രമണ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ യഥാസമയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴിയുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടതാണ്. മനുഷ്യ സംഘർഷ ജീവി സംഘർഷം നിലനിൽക്കുന്ന മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതയ്ക്കായി കൂടുതൽ താൽക്കാലിക വാച്ചർമാരുടെ സേവനം വിനിയോഗിക്കുന്നതിന് വനം വകുപ്പ് മേധാവി നടപടി സ്വീകരിക്കേണ്ടതാണ്. വനപ്രദേശത്ത് ചേർന്ന് കിടക്കുന്ന വന്യജീവി സംഘർഷങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെ കഴിവതും ഈ പ്രദേശങ്ങളിൽ നിയമിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ വനംവകുപ്പ് മേധാവി ചുമതലപ്പെടുത്തുന്നു. വനപ്രദേശത്ത് ചേർന്ന് കിടക്കുന്ന എസ്റ്റേറ്റുകൾ, തോട്ടങ്ങൾ, കൃഷിയിടങ്ങൾ എന്നിവിടങ്ങളിലെ കുറ്റിക്കാടുകൾ ഇല്ലാതാക്കുന്നതിന് ഉടമസ്ഥർക്ക് നിർദ്ദേശം നൽകേണ്ടതാണ്. സർക്കാർ, അർദ്ധ സർക്കാർ ഉടമസ്ഥതയിലുള്ള തോട്ടങ്ങളും ഈ പ്രവർത്തനം വ്യാപിപ്പിക്കേണ്ടതാണ്. തോട്ടമുടമകളോട് വന്യജീവി സംഘർഷ ലഘൂകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാൻ അഭ്യർത്ഥിക്കുന്നതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കേണ്ടതാണ്. നിലവിലുള്ള റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾക്ക് ആവശ്യമായ ജീവനക്കാരെയും ഉപകരണങ്ങളെയും വാഹനങ്ങളും നൽകി ശക്തിപ്പെടുത്തുന്നതാണ്. മനുഷ്യ വന്യജീവി സംഘർഷത്തിന് സാധ്യത കൂടിയ സ്ഥലങ്ങളിൽ ഫോറസ്റ്റ് ഡിവിഷൻ സ്റ്റേഷൻ അടിസ്ഥാനപ്പെടുത്തി ആവശ്യാനുസരണം പ്രത്യേക ജാഗ്രതാ സമിതികൾ രൂപീകരിക്കണം. ഇത് DFOമാരുടെ ഉത്തരവാദിത്തമായിരിക്കും. വന്യജീവി സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വനത്തിലുള്ള മൃഗങ്ങൾക്ക് ആവശ്യമായ തോതിൽ വെള്ളം ലഭിക്കും എന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടി താൽക്കാലിക സംവിധാനങ്ങൾ ഒരുക്കേണ്ടതാണ്. ഇത് പൊതു മേഖല സ്വകാര്യ സ്ഥാപനങ്ങളുടെ സഹായ സഹകരണത്തോടു കൂടി ഇതിനുള്ള തുക കണ്ടെത്തുന്ന കാര്യം പരിഗണിക്കേണ്ടതാണ്. വനംവകുപ്പ് ആസ്ഥാനമായ നിലവിലുള്ള ഉന്നത ഉദ്യോഗസ്ഥ സമിതി നടത്തുന്ന പ്രവർത്തനങ്ങളും സ്വീകരിച്ച നടപടികളും ആവശ്യമുള്ള നിർദ്ദേശങ്ങളും ആഴ്ചതോറും വിലയിരുത്തി സർക്കാരിലേക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. വന്യജീവി ആക്രമണത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള നഷ്ടപരിഹാര തുക എത്രയും വേഗം നൽകുന്നതിന് വനം വകുപ്പ് മേധാവിയെ ചുമതലപ്പെടുത്തുന്നു. ഇത് സംബന്ധിച്ച പുരോഗതി വനം വകുപ്പ് സെക്രട്ടറി തലത്തിൽ വിലയിരുത്തേണ്ടതാണ്. ഇതിലേക്ക് ആവശ്യമായി വരുന്ന ചെലവുകളെ ട്രഷറി നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നു. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കിഫ്ബി വഴി ഇപ്പോൾ അനുവദിച്ചിട്ടുള്ള 100 കോടി രൂപയ്ക്ക് പുറമെ 110 രൂപ കൂടി ആകെ 210 കിഫ്ബി മുഖാന്തരം അനുവദിക്കുന്നുള്ള നടപടി കിഫ്ബി CEO സ്വീകരിക്കേണ്ടതാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനും പ്രതിരോധ നടപടികൾ സ്വീകരിക്കാനുള്ള ദീർഘകാല ഹ്രസ്വകാല പദ്ധതിക്കുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കുവാൻ അന്തർദേശീയ ദേശീയ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വിദഗ്ധ സമിതി രൂപീകരിക്കുന്നതിന് വനം വകുപ്പ് മേധാവി സർക്കാരിൽ പ്രപ്പോസൽ സമർപ്പിക്കേണ്ടതാണ്. മനുഷ്യ വന്യജീവി സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏകോപിപ്പിക്കാൻ കേരള, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ കമ്മിറ്റി യോഗങ്ങൾ ചേരേണ്ടതാണ്. ഇക്കാര്യം വനം വകുപ്പ് മേധാവിയെ ഏകോപിപ്പിക്കേണ്ടതും ചീഫ് സെക്രട്ടറി തലത്തിൽ വിലയിരുത്തണം. ഇതാണ് നമുക്ക് തുടക്കത്തിൽ സർക്കാരിൻ്റെതായി വന്ന നിർദ്ദേശങ്ങൾ. അത് ഞാൻ ഒരു വായിച്ചു നോക്കി. നമുക്ക് ഒന്ന് പറഞ്ഞോട്ടെ. ഈ ആദ്യം പറഞ്ഞത് നമുക്ക് ജനവാസ മേഖലയിൽ നമുക്ക് വനം ഏരിയയും ജനവാസ മേഖലയും സ്വീകരിക്കുന്നതിനുള്ള ഒരു ഇതിന്റെ ഭാഗമായി തന്നെ നമ്മൾ ഒരു കോംപ്രിഹെൻസീവ് ലാൻഡ്സ്കേപ്പ് പ്ലാൻ, നിലമ്പൂരിന്റെ ലാൻഡ്സ്കേപ്പ് പ്ലാനാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലുള്ള എല്ലാ കാടുകളും ഉൾപ്പെടുത്തി മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ long time and short time വ്യവസ്ഥയിൽ ചെയ്യുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഒരു വലിയ ചെലവ് വരുന്ന പരിപാടി തന്നെയാണ്. ഏകദേശം 60 കോടിയോളം രൂപ ചെലവ് വരുന്ന ഒരു, നിങ്ങൾ ഈ പറഞ്ഞ കുറേ ജനങ്ങളുമായിട്ടൊക്കെ PRTകളും കുറച്ച് ആളുകളൊക്കെ ആയിട്ട് സംസാരിച്ചതിനും വിദഗ്ധരുമായി സംസാരിച്ചതിനൊക്കെ ശേഷമുള്ളൊരു പദ്ധതിയാണ് തയ്യാറാക്കിയത്. അതിൽ നമ്മൾ മിക്കവാറും ഇതുവരെ സ്വീകരിച്ചിരുന്ന പ്രതിരോധ മാർഗങ്ങളിൽ ഹാങ്ങിങ് ഫെൻസുകളൊക്കെ ആയിരുന്നു കൂടുതലുള്ളത്. അതൊന്നും കടുവയോ പുലിയോ പോലുള്ള മൃഗങ്ങളെ ചെറുക്കുവാൻ സാധ്യമല്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈവൻ നിങ്ങൾ പറഞ്ഞ റെയിൽ ഫെൻസിങ്ങും അങ്ങനെയുള്ള മൃഗങ്ങളെ ചെറുക്കുവാൻ വേണ്ടി അതിനെയും കൂടി ഇന്റഗ്രേറ്റ് ചെയ്യാവുന്ന രീതിയിൽ കുറച്ച് ചെലവുള്ള കാര്യം ഇതെല്ലാം കൂടി ചേർത്ത് കൊണ്ടുള്ളൊരു സമഗ്ര പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. കൂടാതെ ഈ ഒരു നമ്മൾ സോളാർ ഫെൻസിങ് പറയമ്പേരുള്ള ഏരിയയിലാണ് നമ്മൾ സോളാർ ഫെൻസിങ് പറഞ്ഞത്. പറയമ്പേരുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആകപ്പാടെ 50 ഹെക്ടർ വനഭൂമിയാണ് അവിടെ ഉള്ളത്. ഈ അവിടെ നിന്നുള്ള മൃഗങ്ങൾ ഇറങ്ങുന്നത് ഞാൻ ഓരോരുത്തർ പറഞ്ഞത് കൊണ്ട് എഴുതി വെച്ചതല്ല, സീക്വൻസിലാണ് പോകുന്നത്. അപ്പോൾ വലിയൊരു വനമേഖലയായ സൈലന്റ് വാലിയിൽ നിന്ന് ഇറങ്ങി വരുന്ന മൃഗങ്ങളാണ് ഈ ഏരിയയിൽ കുറച്ച് നേരം തമ്പടിച്ച് അത് ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങി പകൽ സമയത്ത് അതിന്റെ ഷെൽട്ടറായിട്ട് ഈ നമ്മുടെ ഫോറസ്റ്റ് ഏരിയയും ബാക്കിയുള്ള അവിടെയുള്ള കുറച്ച് കാട് വെട്ടാത്ത എസ്റ്റേറ്റുകൾ ഉപയോഗിച്ച് പോകുന്ന ഒരവസ്ഥയാണ് നമ്മളിങ്ങനെ കണ്ടുവരുന്നത്. അപ്പം നമ്മൾ ജനറലായിട്ട് നമ്മൾ കാണുന്ന ട്രെൻഡ് ഒരു സീസണിൽ ഇതിറങ്ങി കുറച്ച് ദിവസം അവിടെ നിന്ന് തിരിച്ചു പോകുന്ന ഒരു ട്രെൻഡാണ് നമ്മൾ. അതിന് നമ്മളെ വിഷമിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു സംഗതി എന്ന് പറയുന്നത് ഒരു വലിയ ഏരിയ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ചെടുക്കുന്ന അവിടുത്തെ എസ്റ്റേറ്റ് ഞാനടക്കം പോയി നേരിട്ട് വന്നത് ഒരു ആന നിന്നാൽ കാണാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരുപാട് അബാൻഡൻ ചെയ്ത പോലത്തെയുള്ള റബ്ബർ എസ്റ്റേറ്റുകൾ ആ ഏരിയയിലുണ്ട്. അതാണ് നമ്മുടെ ഡ്രൈവിംഗ് ഉള്ളൊരു ഉദ്യമങ്ങൾ വളരെ ബുദ്ധിമുട്ടാക്കുന്നത്. അതിൽ നമ്മുടെ ഏരിയയിൽ അത് ഫെൻസിങ് ഇട്ടിട്ട് കാര്യമില്ല. സൈലന്റ് വാലിയോട് ചേർന്ന് ആ ഏരിയ മൊത്തം ഫെൻസിങ് കഴിഞ്ഞാൽ മാത്രമാണ് ഇവിടെ നിന്നുള്ള മൃഗങ്ങളെ ഡ്രൈവ് ചെയ്തിട്ട് ആ ഏരിയ ചെയ്തിട്ടാൽ മാത്രമാണ് നമുക്കൊരു പ്രായോഗികമായ ഒരു പരിഹാരം നമുക്കവിടെ കാണാൻ പറ്റുള്ളൂ. അതിനുള്ള പ്രപ്പോസൽ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ആ മൊത്തം ഒരെണ്ണം, ആ ഏരിയയിൽ മൊത്തം ഒരെണ്ണം, ആ ഏരിയയിൽ മൊത്തം ഒരെണ്ണം. ഞാൻ ആ പറഞ്ഞ അത് ഞങ്ങൾ പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് അടിയിൽ ചെയിൻ ലിങ്ക് ഫെൻസോട് കൂടി ഈ പുലിയോ കടുവയോ അടക്കമുള്ള മൃഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നെറ്റ് പോലത്തെ അടിയിൽ നെറ്റും മുകളിൽ സോളാർ ഫെൻസിംഗ് ഉള്ള രീതിയിൽ ചെയ്യണമെന്ന് തന്നെയാണ്. അത് ഓരോ സ്പെസിഫിക് ആയിട്ട് ഓരോ ഏരിയയും കണ്ടിട്ടുള്ള ഇതാണ്. നമുക്ക് പിന്നെ ഒരു ചെലവിന്റെ ഒരു കാര്യം കൂടി പറയാം. സാധാരണ രീതിയിൽ നമ്മൾ പറയുമ്പോൾ ഇപ്പോൾ നമുക്ക് വരുന്ന ഒരു DSR പുതുക്കിയും കൂടി ഒരു സോളാർ ഹാങ്ങിങ് ഫെൻസ് ചെയ്യുന്നതിന് ഒരു കിലോമീറ്ററിന് ഏകദേശം 9 ലക്ഷം രൂപയോളം ചെലവ് വരുന്നുണ്ട് ഹാങ്ങിങ് ഫെൻസ്. അത് നമ്മുടെ റെയിൽ ഫെൻസ് ആണെങ്കിൽ 1.25 കോടി രൂപയ്ക്ക് മുകളിലാണ് ഒരു കിലോമീറ്റർ റെയിൽ ഫെൻസിങ് ചെയ്യുന്നതിനുള്ള ചെലവ്. പിന്നെ മതിലാണെങ്കിൽ ഏകദേശം ഒരു 1.5 കോടി രൂപയാണ്. നമുക്ക് വയനാടൊക്കെ റെയിൽ ഫെൻസിങ് എടുത്തിട്ടും നമുക്ക് ക്വാണ്ടിറ്റി ഓഫ് റെയിൽവേയിൽ നിന്നുള്ള ഇതിന്റെ ക്വാണ്ടിറ്റി കിട്ടാൻ പറ്റാത്തതുകൊണ്ട് അവിടെ അത് നിന്നു പോകുന്നൊരവസ്ഥയാണ് ഉണ്ടായത്. ഇതിൽ ഏറ്റവും ഇതായിട്ട് ഈ വനംവകുപ്പ് ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു 10 മിഷനുകളാണ് നമ്മൾ ഈ വനം വന്യജീവി മനുഷ്യ വന്യജീവി സംഘർഷം ഇത് ചെയ്യാൻ വേണ്ടി. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 2-3 ഞാൻ പറയാം. ഒന്ന്, നിങ്ങൾ ഈ പറഞ്ഞ കാടിൻ്റെ ഉള്ളിൽ വെള്ളം, ഭക്ഷണം ഒരുക്കുക എന്നുള്ളത്. അതിൽ എനിക്ക് ഏറ്റവും പ്രാധാന്യമായി ഇതിൽ തോന്നുന്നത് മിഷൻ പ്രൈമറി റെസ്പോൺസ് ടീം എന്നുള്ള ഒരു മിഷനാണ്. അതിന് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ട് ഇത് ചെയ്തു. നമ്മുടെ ജനജാഗ്രതാ സമിതികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ശല്യമുള്ള പ്രദേശങ്ങളിൽ പ്രാദേശികമായി ഇതിന് താല്പര്യമുള്ള ആളുകളെ മുന്നോട്ട് വച്ചിട്ട് അവര് പ്രൈമറി റെസ്പോൺസ് ടീമായിട്ട് പ്രവർത്തിക്കുന്ന പ്രാദേശികമായിട്ടുള്ള ആളുകൾ, അത് സന്നദ്ധ സംവിധാനം, അത് ഗവൺമെന്റിന്റെ ഒരു നോംസ്, സന്നദ്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾ, അവർക്ക് അത്യാവശ്യം സാധനങ്ങൾ, അവർക്ക് വേണ്ട യൂണിഫോം, അവർക്ക് വേണ്ട പ്രതിരോധത്തിനുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാവുന്ന രീതിയിൽ സർക്കാരിന്റെ രീതിയിലുള്ളിൽ നിന്ന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അറിയുക അവിടെയുള്ള നാട്ടുകാരെ, അതിനെ പ്രാഥമികമായി പ്രതികരിക്കുവാൻ അതിന് കഴിവുള്ള ഒരു സന്നദ്ധ സേനയെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് പ്രൈമറി റെസ്പോൺസ്. അപ്പോൾ നമ്മൾ ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട് കരുവാരക്കുണ്ടിൽ. എങ്കിലും നമുക്ക് പ്രൈമറി റെസ്പോൺസ് ടീമിലുള്ള ആളുകളെ കിട്ടുന്നതിനൊരു കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ആ ഒരു മിഷനിലേക്ക് വരാനുള്ള ആളുകളുടെ എണ്ണം ഒരുപക്ഷെ ഇതൊരു വോളണ്ടറി ആയിട്ടുള്ളൊരു ഇതാണ്. ഗവൺമെന്റ് അതിനെക്കുറിച്ച് നോംസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഇതിലുള്ള ആളുകൾ കേസിൽ പ്രതികളായിരിക്കരുതെന്നൊക്കെ പറയുന്നത്, ഏത് കേസിൽ നിന്നൊക്കെ പറയുന്നില്ല, ഒരു നോംസ് കൊണ്ടുവന്നുണ്ട്. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ അതിലുണ്ട്. എന്തായാലും ജനകീയ ആഭിമുഖ്യത്തിൽ തന്നെയാണ് ഈ പരിപാടികൾ. ഇവിടെയുള്ള എല്ലാ നമ്മുടെ ഈ പറയുന്ന മലയോര മേഖലയിൽ കിടക്കുന്ന എടപ്പറ്റയിൽ ഇന്നലെ ഒരു ജനജാഗ്രതാ സമിതി ഉണ്ടായിരുന്നു അല്ലെ? ഇന്നലെ ഒരു ജനജാഗ്രതാ സമിതി ഉണ്ടായിരുന്നു. അതിന്റെ കീഴിലും നമ്മൾ ഈ പ്രൈമറി റെസ്പോൺസ് ടീം രൂപീകരിച്ചിട്ടുണ്ട്. ഈ പ്രൈമറി റെസ്പോൺസ് ടീമിന് ആവശ്യമായിട്ടുള്ള ബേസിക് ഒരു കാട്ടിൽ പോകുമ്പോൾ വേണ്ട ടോർച്ച്, ഇത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താൽക്കാലികമായി ചെയ്യണം. ഒരാൾക്ക് 3500 രൂപ വെച്ചിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ് ഇപ്പോൾ തൽക്കാലം ഗവൺമെന്റ് നടത്താൻ ഉദ്ദേശിച്ചത്. അങ്ങനെ പ്രശ്നമുള്ള മേഖലകളിലെല്ലാം തന്നെ പ്രാദേശികമായ ജനങ്ങളുടെ സഹായത്തോടു കൂടി ഒരു പ്രൈമറി റെസ്പോൺസ് ടീം രൂപീകരിക്കുന്നുണ്ട്. അതിന് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രോസസ്സിൽ ഞാൻ പറഞ്ഞത് നിങ്ങളെ എല്ലാവരെയും, രാഷ്ട്രീയ പ്രതിനിധികളടക്കമുള്ള എല്ലാവരുടെയും ഒരു സഹകരണം, ജനങ്ങളും നാട്ടുകാരുടെയൊക്കെ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു ഇത് മുന്നോട്ട് പോകുന്നത്. ഇത് മനുഷ്യ വന്യജീവി സംഘർഷം നമ്മുടെ മലയോര മേഖലയിലുള്ള കർഷകരെ ശക്തമായി അലട്ടുന്നതാണെന്നുള്ളതും ഇനിയുള്ള കാലഘട്ടത്തിൽ അത് കൂടുവാൻ സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ സംസ്ഥാന സർക്കാർ ഇതിനെ ഒരു ദുരന്തമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പിലുള്ള ഒരു amplitude of human wildlife conflict അല്ല ഇന്നുള്ളത്. അതിന് 2-3 വശങ്ങൾ നമുക്കുണ്ടാവാം. ഇപ്പൊ നേരത്തെ ഒരാൾ പറഞ്ഞ, ഇദ്ദേഹം പറഞ്ഞ പോലെ പണ്ട് കാലഘട്ടത്തിൽ നമ്മൾ കാടിനുള്ളിൽ വരെ കൃഷി ചെയ്തായിരുന്നു. ടോങ്കിയ സിസ്റ്റം അടക്കമുള്ള ഇതിൽ നമ്മളെ കാട്ടിലേക്ക് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ ഗ്രോമോർ ഫുഡിന്റെ ക്യാമ്പയിനായിട്ട് നമ്മളെ കാട്ടിലേക്ക് വിളിച്ചുകൊണ്ട് കൃഷി ചെയ്യിപ്പിച്ചിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം വന്ന ഒരുപാട് മേഖലകൾ നമ്മൾ കാടിന് ചുറ്റും നമ്മുടെ കുടിയേറ്റ മേഖല, മിക്കവാറും ഇതൊക്കെ കുടിയേറ്റ മേഖലയാണ്. കുടിയേറ്റ മേഖലകളിൽ നമ്മൾ തോട്ടങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കുടിയേറ്റ മേഖല കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഒരു നെക്സ്റ്റ് ജനറേഷൻ ആയപ്പോഴേക്കും നമ്മുടെ കുട്ടികളുടെയൊക്കെ പഠന സൗകര്യാർത്ഥം നമ്മൾ ആ താമസം അവിടെ നിന്ന് മാറ്റി നമ്മൾ പുറത്തേക്കുള്ളത് ഇത് ചെയ്തു. പിന്നെ നമ്മുടെ തോട്ടങ്ങൾ മാത്രം അവിടെ നിൽക്കുന്നത്. പണ്ട് കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു, ഞാനൊരു എൻ്റെ ലേമാൻ, എൻ്റെ 10-15 വർഷത്തെ എക്സ്പീരിയൻസിൽ കൂടെ മാത്രം പറയണം, നിങ്ങൾക്ക് തിരുത്താമെങ്കിൽ തിരുത്താം, കാരണം എനിക്ക് അത്ര നിങ്ങളുടെ അത്ര എക്സ്പീരിയൻസ് അതിലില്ല. പക്ഷെ അന്ന് കാലഘട്ടത്തിൽ ഒരു വന്യമൃഗം ഇറങ്ങുമ്പോൾ ഈ കാടിനോട് അടുത്ത പ്രദേശങ്ങളിൽ നിന്ന് തന്നെ ഒരു മാൻലി പ്രസൻസ് അവിടെ നിന്നുകൊണ്ട് അവിടെ നിന്ന് തന്നെ എന്നെ തുരത്തപ്പെട്ടു പോകാൻ. ഇപ്പോ ഈ തുരത്തപ്പെടൽ എന്ന് പറയുന്നത് മുഖ്യധാര ജനവാസ മേഖലകളിലേക്ക് എത്തിയിട്ട് മാത്രമാണ് ഈ തുരത്തപ്പെടലുകൾ നടത്തുന്നത് എന്നുള്ള ഒരു വസ്തുത കൂടി അതിൻ്റെ ബാക്കിൽ ഉണ്ട്. അതുകൂടി ഒന്ന് പരിശോധിക്കണമെന്ന് പറയും. പിന്നെ നിങ്ങൾ പറഞ്ഞ ഒന്ന്, ഒരു സർക്കാർ സംവിധാനത്തില് ബഡ്ജറ്റ് വരിക, ബഡ്ജറ്റ് എങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ ഒരു അവസ്ഥയിൽ ഒരാൾക്ക് ഒരു പൈസ സർക്കാർ സംവിധാനത്തിൽ വരണമെങ്കിൽ അത് ഒരു ബഡ്ജറ്റ് അലോക്കേഷൻ, ബിംസ് ബാംസ് എന്ന് പറയും. ഇതിൽ ഒരു അലോട്ട്മെന്റ് വരണം. ഈ അലോട്ട്മെന്റ് സർക്കാർ ഞങ്ങളുടെ ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് കൊടുക്കണം. ഈ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ഞങ്ങളുടെ CCFലേക്ക് വരണം. ഈ CCFിൽ നിന്ന് എൻ്റെ DDO, drawing and disposing officer ഇതിലേക്ക് വന്നാലാണ് നമുക്ക് ഈ പൈസ ആർക്കാണെങ്കിലും വിതരണം ചെയ്യാൻ ഉള്ള ഒരു അവസ്ഥ ഉണ്ടാവുള്ളൂ. അതൊരു സിസ്റ്റം. എനിക്ക് തോന്നുന്നു പഞ്ചായത്തിന്റെ ആണെങ്കിലും ഒരു വർക്ക് നടന്നു അല്ലെങ്കിൽ ഒരു ഇത് കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ ആ ബഡ്ജറ്റ് ഹെഡിൽ അതിന്റെ ഫണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഏതൊരു സർക്കാർ ഉദ്യോഗസ്ഥനും അത് തന്നെയാണ് നടക്കുള്ളൂ. അല്ല, ഏതൊരു സർക്കാർ അല്ല, പക്ഷേ നമ്മൾ പ്രയോറിറ്റി ബേസിൽ കഴിഞ്ഞ വർഷം ഏകദേശം 1 കോടി രൂപയിൽ കൂടുതൽ ഫണ്ട് നമ്മൾ ഈ MRMSCയിൽ മെഷേഴ്സ് ടു റെഡ്യൂസ് മാനേജ്മെന്റ് കോൺഫ്ലിക്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഫണ്ട് കിട്ടിയില്ല.
കാരണം വളരെയധികം മരണങ്ങൾ നടന്നിട്ടുള്ള ഒരു ഇതാണ്. അപ്പൊ സൗത്തിൽ തന്നെ ഏകദേശം 7 മരണങ്ങളോളം പന്നിയിടിച്ചും പാമ്പുമായിട്ടൊക്കെ 7 മരണങ്ങളോളം നടന്നിട്ടുണ്ട്. അതിനൊക്കെ ഒരു 10 ലക്ഷം രൂപ 2 വെച്ചിട്ടുള്ള വലിയൊരു എമൗണ്ട് അത് തന്നെ 1 കോടിക്ക് മുകളിൽ നഷ്ടപരിഹാരമായി തന്നെ നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്, അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം 25 ലക്ഷം രൂപയോളം പെൻഡിങ്ങും ഉണ്ട്. ഞാൻ എല്ലാ ഇപ്പോൾ ഉള്ള അതിൽ 25 ലക്ഷം രൂപയിൽ 15 ലക്ഷം രൂപ കുറച്ച് പേര് അനന്തരാവകാശ സർട്ടിഫിക്കറ്റ് കിട്ടാനുള്ള എൻ്റെ ബാക്കിയും കൂടി ആണ്. അപ്പോൾ അത് കഴിച്ചിട്ടുള്ള ഒരു 15 ലക്ഷം രൂപ അടക്കമാണ് നമുക്ക് പെൻഡിങ് ഉള്ളത്. ഞാനൊരു ഇതിൻ്റെ അപ്പോൾ അങ്ങയുടെ പശുവിന്റെ കാര്യം അതാണ്. ഇപ്പൊ ഞാൻ ഫണ്ട് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ ഒരു ഫസ്റ്റ് ഇത് എന്റെ കയ്യിൽ നിന്ന് എടുത്തു തരുന്ന ഒരു പൈസയല്ല, ഇതൊരു സിസ്റ്റത്തിൽ കൂടെ വരുന്നതാണ്. ഞാൻ അതായത് പറയാം. അപ്പൊ സിസ്റ്റത്തിൽ പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി.
മെമ്പർമാരെ നീച്ചു എങ്ങനെ?
അത് മാത്രമല്ല, ഇപ്പോൾ എത്ര രൂപയാണ് പെൻഡിങ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ തരുന്നതാണ് ഞങ്ങൾക്കും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്ര രൂപ പെൻഡിങ്
കിട്ടിയാ കൊടുക്കും.
വരുന്ന തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം, വരുന്നത് തന്നെയാണ് വിശ്വാസം, വരുന്നത് തന്നെയാണ് വിശ്വാസം. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തിന് മുമ്പ് കുറച്ച് മുമ്പ് ഏകദേശം ഈ പ്രശ്നങ്ങളൊക്കെ നടന്നതിന് മുമ്പ് ഏകദേശം നമുക്കൊരു 60 ലക്ഷം രൂപ ഇതിൽ വന്നു. അത് നമ്മൾ എൻറ്റയർലായിട്ട് ഡിസ്പേഴ്സ് ചെയ്ത് കഴിഞ്ഞ പൈസ അത് വേറെ ഒന്നിനും കൊടുക്കാതെ ഈ മെഷേഴ്സ് റെഡ്യൂസ് മാനേജ്മെന്റ് നമ്മൾ കൊടുത്ത ആൾക്കാർക്ക് ദുരിതാശ്വാസം നൽകുവാൻ വേണ്ടി മാത്രമാണ് നൽകിയത്. പിന്നെ ജനറലായിട്ട് പറയുന്നത് നമ്മൾ ഈ പൈസ നൽകുന്നത് ഒരു ജിയോയുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോ അദ്ദേഹം പറഞ്ഞ പോലെ ഒരു തെങ്ങിന് ഇത്ര രൂപ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന പൈസയാണ്, ഒരു ആപ്ലിക്കേഷനാണ്. ഇപ്പോ ഒരു തെങ്ങ് നശിച്ചു എന്ന് കഴിഞ്ഞാൽ ഒരു തെങ്ങിന് കുലയ്ക്കുന്ന തെങ്ങിന് ഇപ്പുറത്ത് ഒന്നടിച്ചു കഴിഞ്ഞാൽ അതിന് കൊടുക്കുന്ന പൈസ ഇപ്പുറത്ത് ഓട്ടോമാറ്റിക്കായിട്ട് തെളിയും. കുലയ്ക്കുന്ന വാഴയ്ക്ക് എത്രയാണോ അതിന്റെ പൈസ ഇപ്പുറത്ത്, കുലയ്ക്കാത്ത വാഴയുടെ പൈസ എത്രയാണോ അതിപ്പോ തെളിയും. നമ്മളുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത്ര 20 വാഴ നശിച്ചിട്ടുണ്ട്, 20 വാഴ ഇപ്പുറത്തെ 20 വാഴ നശിച്ചിട്ടുണ്ട്, അത് കുലയ്ക്കാത്താണോ കുലച്ചതാണോ എന്ന് എഴുതി കഴിഞ്ഞാൽ 20 വാഴയുടെ കുലച്ചതിന്റെ 20 വാഴ കുലയ്ക്കാത്തതിന്റെ ഓട്ടോമാറ്റിക്കായിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്യപ്പെട്ട് ആ എമൗണ്ട് നമുക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ജിയോട് അടിസ്ഥാനത്തിലുള്ള ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നഷ്ടപരിഹാര തുക നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നത്. അത് ഒരു സർക്കാർ തീരുമാനം തന്നെ, അത് ഉയർത്താനോ ഇതൊക്കെ സർക്കാർ തീരുമാനങ്ങൾ തന്നെയാണ് അതിൽ വരുന്നത്. ഈ വളരെ ഗൗരവപരമായ ഒരു പ്രശ്നമാണ് മെമ്പർ പറഞ്ഞത്. നമ്മളാ പുലിയെ കണ്ടതൊന്നും റിപ്പോർട്ടിങ്ങിന്റെ ഒരു പ്രശ്നങ്ങളുണ്ടായി. നിങ്ങളുടെ ഒരു എൻ്റെ ഒരു അഭ്യർത്ഥന എന്ന് പറയുന്നത് നമുക്ക് ഡിവിഷണൽ എമർജൻസി ഓപ്പറേറ്റിംഗ് സെന്റർ എന്ന് പറയുന്ന ഒരു ഫോൺ നമ്പറുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടും. ഇത് ഒരുപക്ഷെ ഡിവിഷണൽ എമർജൻസി ഓപ്പറേറ്റിംഗ് സെന്റർ ഈ ഒന്ന് പറഞ്ഞു, ഞാൻ നമ്പർ ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിളിക്കുന്ന എല്ലാ കോളുകളും ഈ നേരത്തെയുള്ള സർക്കാർ ഓർഡറിന്റെ അടിസ്ഥാനത്തിലുണ്ടാക്കിയ ഒരു സംവിധാനമാണ്. അതെല്ലാം 9188407537 7537. അപ്പോൾ ഞങ്ങൾക്ക് വരുന്ന ഇപ്പോൾ എല്ലാ ദിവസവും ഇതിന്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും രാവിലെ സ്റ്റേഷനിലുള്ള ഈ ഡിവിഷൻ സ്റ്റേഷനിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഈ ഡിവിഷൻ എമർജൻസി ഓപ്പറേറ്റിംഗ് സെന്റർ എനിക്ക് ക്രോഡീകരിച്ച് തരുന്നുണ്ട്. ഞാൻ CCFന് കൊടുക്കുന്നുണ്ട്, ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുമ്പോഴ് പറഞ്ഞ ഈ പട്ടിയെ പിടിച്ചൊരു സാധനം നമുക്ക് അത് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. അതെന്തായാലും ഞങ്ങളത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അനാസ്ഥ ഉണ്ടായിട്ടോ അല്ലെങ്കിൽ താമസം, നിങ്ങൾ വിളിച്ചവർക്ക് വരാൻ താമസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പർ കൂടി വെച്ചോളൂ, 9447979065, 9447979065, 7979065. പിന്നെ നമ്മുടെ അടുത്ത, നിങ്ങൾ പറഞ്ഞ അടുത്ത പ്രശ്നം പന്നി പ്രശ്നമാണ്. പന്നി പ്രശ്നം നിരുപാധി.